കഴിഞ്ഞ കുറച്ച് സീസണുകളായി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ Kerala Blasters താരങ്ങളെയും അതുപോലെ തന്നെ കേരള താരങ്ങളെയും ഏറ്റവും അധികം സ്വന്തമാക്കിയ ഒരു ക്ലബ്ബ് ഈസ്റ്റ് ബംഗാൾ FC ആണ്. പ്രത്യേകിച്ച് ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെ സ്വന്തമാക്കുന്നതിൽ ഈസ്റ്റ് ബംഗാൾ FCക്ക് ഒരു പ്രത്യേക താല്പര്യം പണ്ടേ ഉള്ളതാണ്. ഇപ്പോൾ ഒരു മോശം ISL സീസണിന് ശേഷം ബ്ലാസ്റ്റേഴ്സിനെ പോലെ തന്നെ ഈസ്റ്റ് ബംഗാൾ FCയും ടീം മൊത്തത്തിൽ തന്നെ അഴിച്ചുപണിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. സോ അങ്ങനെ അവർ തയ്യാറെടുക്കുമ്പോൾ വീണ്ടും അവർ പതിവ് പോലെ താരങ്ങളെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിനെ സമീപിക്കുമെന്നുള്ളത് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിര താരമായ ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാഡമിയിൽ നിന്ന് വളർന്നു വന്ന വിപിൻ മോഹന്റെ കാര്യമാണ്. പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈസ്റ്റ് ബംഗാൾ FC താരത്തിൽ ഇൻട്രസ്റ്റഡ് ആണെന്നും താരത്തെ സ്വന്തമാക്കാനുള്ള ഇൻട്രസ്റ്റ് പ്രകടിപ്പിച്ച് ക്ലബിനെ സമീപിച്ചു എന്നാണ് മനസ്സിലാവുന്നത്. നമുക്കറിയാം, വിപിൻ മോഹനന് ബ്ലാസ്റ്റേഴ്സുമായി 2029 വരെ കരാറുള്ളതിനാൽ ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സൈനിങ് അൺറിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ബ്ലാസ്റ്റേഴ്സ് അവർ അവരുടെ യങ് പ്രോമിസിംഗ് പ്ലെയറായിട്ട് കണ്ടുവരുന്ന ഒരു താരത്തെ വിട്ട് കളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാലും മുൻകാലങ്ങളിൽ ഈസ്റ്റ് ബംഗാൾ FC ബ്ലാസ്റ്റേഴ്സിൽ നിന്നും താരങ്ങളെ വളരെ ലാഘവത്തോടെ സൈൻ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഏതൊക്കെ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ സേഫ് ആണെന്ന് പറഞ്ഞാലും മാനേജ്മെന്റിന് താരങ്ങളെ വിറ്റ് കാശുണ്ടാക്കണമെന്ന് തോന്നിയാൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എന്തു തന്നെ ആയാലും വിപിൻ മോഹനെ സ്വന്തമാക്കാൻ വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ച് ഈസ്റ്റ് ബംഗാൾ FC ബ്ലാസ്റ്റേഴ്സിനെ സമീപിച്ചു എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.